Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
തമിഴ്നാട്ടിൽ അറസ്റ്റിലായ അന്തർ സംസ്ഥാന ചന്ദനക്കടത്ത് പ്രതികളെ നിലമ്പൂരിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. 22-ന് പ്രതികളെ നിലമ്പൂരിലെത്തിച്ചുവെങ്കിലും വനം വകുപ്പ് വളരെ രഹസ്യമായാണ് മൊഴിയെടുപ്പ് നടത്തിയത്. പ്രതികളെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയ ശേഷമാണ് വനം വകുപ്പ് വാർത്ത പുറത്തുവിട്ടത്. ഇത് കേസന്വേഷണത്തെ ബാധിക്കാതിരിക്കാനാണെന്നാണ് വനം വകുപ്പിന്റെ മറുപടി. പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ മുഹമ്മദ് ഫസൽ റഹ്മാൻ, ആലങ്കോട് പണ്ടാരപ്പൊട്ടി ഹാജിയർ പള്ളി ഫജാസ്, പണ്ടർകുളം നറുകര അടങ്ങാപ്പുറം മുഹമ്മദ് സുഹൈൽ, വള്ളുവമ്പ്രം പുല്ലാര ഇല്ലിക്കത്തൊടി മുഹമ്മദ് അബ്രാൻ, പട്ടർക്കുളം തോട്ടുംപുറം മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ ഇല്ലിക്കത്തൊടി ഉമ്മർ എന്നിവരാണ് കഴിഞ്ഞ 5-ന് ചന്ദനം വാനിൽ കടത്തുമ്പോൾ സേലത്ത് വനം വകുപ്പിന്റെ പിടിയിലായിരുന്നത്. NILAMBUR നോർത്ത് ഡിവിഷൻ പരിധിയിൽ വരുന്ന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം കടത്തിയതെന്ന ഇവരുടെ മൊഴിയിലാണ് പ്രതികളെ ജയിലിൽ നിന്നും NILAMBUR നോർത്ത് DFO Karthik 4 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. EDAVANNA റേഞ്ചിലെ കൊടുപ്പുഴ സ്റ്റേഷനിൽ സൗകര്യം കുറവ് മൂലം അകമ്പാടം വനം സ്റ്റേഷനിലാണ് പ്രതികളെ കൊണ്ടുവന്ന് മൊഴിയെടുത്തത്. പോണ്ടിച്ചേരി വനം മന്ത്രിയുടെ മകളുടെ പേരിലുള്ള തേനീച്ച ഫാമിൽ നടത്തിയ റെയ്ഡിൽ ഇതോട് ചേർന്ന ചന്ദന ഫാക്ടറിയിൽ നിന്നും 6 ടൺ ചന്ദനത്തടികളും ചീളുകളും പിടിച്ചിരുന്നു. ചന്ദനക്കടത്തിൽ സഹായിച്ച ജില്ലയിൽ നിന്നുള്ള ചിലരുടെ പേരുകളും പ്രതികൾ നൽകിയ മൊഴിയിലുണ്ട്. ഇതിൽ ചില പ്രമുഖരുമുണ്ടെന്നാണ് സൂചന. 1600 കിലോ ചന്ദനവും കടത്താൻ ഉപയോഗിച്ച വാനും കഴിഞ്ഞ 5-നാണ് സേലത്ത് വനം വകുപ്പ് പിടികൂടിയത്. ജില്ലയിൽ നിന്നും വലിയ തോതിൽ ചന്ദനം പോണ്ടിച്ചേരിയിലേക്ക് കടത്തിയിട്ടും പിടികൂടാനാകാത്തത് ജില്ലയിലെ വനം വകുപ്പിന് നാണക്കേടായിട്ടുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചന്ദനം മഞ്ചേരിയിലെത്തിച്ച ശേഷമാണ് കടത്തുന്നതെന്നും കുറച്ചു കാലങ്ങളായി ഇത് നടന്നുവരുന്നതായും പ്രതികൾ മൊഴി നൽകി. പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. മണ്ണാർക്കാട്, സൗത്ത് വയനാട്, തൃശൂർ ഡിവിഷനുകളുടെ പരിധിയിൽ നിന്നും സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിന്നും ചന്ദനം ശേഖരിച്ചിരുന്നതായും ഇവർ മൊഴി നൽകി. പ്രതികളിൽ ഒരാളായ ഉമ്മറിന് ചന്ദന ഫാക്ടറിയിൽ പങ്കാളിത്തമുണ്ടെന്നും മൊഴിയിലുണ്ട്. 9 പേർ കൂടി കേസിൽ പ്രതിയാണെന്ന് പറയുമ്പോഴും ഇവരുടെ പേരുകൾ വനം വകുപ്പ് പറയുന്നില്ല. പിടിയിലായത് ചന്ദനക്കടത്തിലെ പ്രധാന കണ്ണികളാണ്. നിരവധി തവണ ചന്ദനം കടത്തിയ പ്രതികളെ കണ്ടെത്താൻ കഴിയാതിരുന്നത് വനം വകുപ്പിന് നാണക്കേടാണ്. ഒടുവിൽ തമിഴ്നാട് വനം വകുപ്പിന്റെ മികവിലാണ് പ്രതികൾ വലയിലായത്. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.